ഹായ് ഗൈസ്, ഞാൻ 10 സെൻറ്റ് അതിമനോഹരമായ ഭൂമി പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് 500 മീറ്റർ മാത്രമാണ് ഈ ഒരു ഭൂമിയിലേക്കുള്ള ദൂരം. ചെമ്പ്രമല ഓപ്പൺ വ്യൂ ആണ്, മണിക്കുന്നുമല ഓപ്പൺ വ്യൂ ആണ്. കണ്ണെത്താ ദൂരത്തോളം പച്ചപ്പ് വിരിച്ച അടിപൊളി മനോഹരമായ കാഴ്ചയുള്ള ഒരു ഭൂമിയാണ്. 35 മീറ്റർ റോഡ് ഫ്രണ്ടേജ്, നമ്മളെ പറമ്പിൻ്റെ ഫ്രണ്ടിലെ റോഡ് ഫ്രണ്ടേജുള്ള ഒരു ഭൂമിയാണ്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്. നമ്മളെ ഈ ഒരു ഭൂമിയിൽ നിന്ന് 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നഴ്സറി ക്ലാസ് മുതൽ +2 വരെയുള്ള സർക്കാർ സ്കൂളുണ്ട്. അതുപോലെ തന്നെ 1 കിലോമീറ്റർ ടു 2 കിലോമീറ്ററിനുള്ളിൽ സർക്കാർ സ്ഥാപനങ്ങളെല്ലാം തന്നെയുണ്ട്. ടൗണിലേക്ക് 500 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയ ഒരു ഭൂമിയാണ്. ഒരുപാട് ആളുകൾ നല്ല വ്യൂ ഉള്ള ഭൂമി ഒരു ഒഴിവുകാല വസതിയായി ഉണ്ടാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മളെ ജില്ലയ്ക്ക് പുറത്തു നിന്നും അതുപോലെ തന്നെ സ്റ്റേറ്റിന് പുറത്തു നിന്നൊക്കെ വരാറുണ്ട്, വിളി വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പറ്റുന്ന അതിമനോഹരമായിട്ടുള്ള ഒരു ഭൂമിയാണിത്. ഇതിൽ കാപ്പിയുണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്, അതുപോലെ തന്നെ കമുങ്ങുണ്ട്. വെള്ളത്തിന് പ്രാദേശികമായുള്ള ഒരു പ്രൊജക്റ്റ് ഉണ്ട്. അത് കൂടാതെ ജൽജീവൻ പ്രൊജക്റ്റ് നമ്മളെ പറമ്പിൻ്റെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. അതും കൂടാതെ ഇതിൽ 2 ലക്ഷം രൂപ മുടക്കിയിട്ട് നല്ലൊരു കിണറുണ്ടാക്കിയിട്ടുണ്ട്. ആരെങ്കിലും ഈ ഭൂമി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിലെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതിലെ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഈ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വീഡിയോ കാണണമെങ്കിൽ ഞങ്ങൾ യൂട്യൂബ് ചാനലിൻ്റെ പേര് Orchid real estate group Wayanad എന്നാണ്. അതിൽ ഞങ്ങൾ വയനാട് ജില്ലയിലെ കണ്ണായ സ്ഥലങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാവാം. ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണാവുന്നതാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യുക. ഞങ്ങൾ ഏകദേശം 1200ഓളം ആളുകളുടെ ഒരു ഗ്യാങ്ങാണ്. വയനാട് ജില്ലയിലും അതുപോലെ കേരളത്തിലെവിടെയും ഭൂമി വാങ്ങാനും വിൽക്കാനും ന്യായമായ കമ്മീഷൻ മാത്രമേ ഞങ്ങൾക്ക് നൽകേണ്ടതുള്ളൂ. ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഈ ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫോൺ വിളിച്ചാൽ ഞങ്ങൾ പറഞ്ഞു തരുന്നതാണ്. നല്ല അടിപൊളി ഭൂമിയാണ്. ഒരുപാട് ആളുകൾ ഞങ്ങളെ വിളിക്കാറുണ്ട്. ഞങ്ങൾക്ക് നല്ല വ്യൂ ഉള്ള സ്ഥലത്ത് ഒരു വീട് വെക്കാനുള്ള സ്ഥലം വേണം ന്യായമായ റേറ്റിൽ എന്ന് പറഞ്ഞുകൊണ്ട്. ഇത് ന്യായമായ റേറ്റേ ഉള്ളൂ. നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. റോഡിൻ്റെ നമ്മളെ പറമ്പിൻ്റെ മുന്നിലൂടെ പോകുന്ന റോഡാണത്. നമ്മളെ പറമ്പിൽ നിന്ന് നോക്കിയാൽ കാണുന്ന വ്യൂ തുറന്ന ചെമ്പ്രമലയാണ്. വയനാട് ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ മല.